എല്ലാവർക്കും നമസ്കാരം. CISF നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് റാലിയുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. സ്പോർട്സ് ക്വാട്ട നോട്ടിഫിക്കേഷൻ ആണ്. 11/5/2025 മുതൽ 30/5/2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് CISFന്റെ റിക്രൂട്ട്മെന്റ് സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ വന്നിരിക്കുന്ന പോസ്റ്റ് ഹെഡ് കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടിയാണ്. ലെവൽ 4 സാലറി സ്കെയിലാണ്. 25,500 മുതൽ 81,100 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഇവിടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന ക്വാളിഫിക്കേഷൻ +2 ആണ്. കൂടാതെ ഹോക്കിയുടെ സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്. ഹോക്കിയുടെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ആണ് ചോദിക്കുന്നത്. ഏജ് ലിമിറ്റ് 18 മുതൽ 23 വയസ്സ് വരെയാണ്. 26 വയസ്സിൽ OBCക്കും 28 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് trial test, proficiency test, physical standard test, documentation ആണ്. ഇത് കൂടാതെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് 153 സെന്റിമീറ്റർ ആണ്. സോ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് 11/5/2025-നാണ്. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യാം. So thank you.